നഗരത്തിൽ രാത്രി മദ്യലഹരിയിൽ നടൻ ബൈജു ഓടിച്ച കാർ സ്കൂട്ടർ യാത്രികനെ ഇടിച്ച് തെറിപ്പിച്ചിരുന്നു. ഇതിന്റെ പേരിൽ നടനെതിരെ കേസും തുടർന്ന് അറസ്റ്റുമുണ്ടായിരുന്നു. തിരുവനന്തപുരം വെള്ളയമ്പലത്ത് വെച്ചായിരുന്നു അപകടം നടന്നത്. അമിത വേഗത്തിലായിരുന്നു ബൈജുവിന്റെ ആഡംബര കാർ സ്കൂട്ടർ യാത്രികനെ ഇടിച്ച് തെറിപ്പിച്ചത്. സംഭവത്തിൽ മദ്യപിച്ച് അമിത വേഗതയിൽ വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കി എന്നാണ് കേസ്. കസ്റ്റഡിയിലെടുത്ത ബൈജുവിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. കാർ കസ്റ്റഡിയിലെടുത്തിരുന്നു. ബൈജുവിനൊപ്പം ഒരു പെൺകുട്ടിയും കാറിലുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. സംഭവത്തെ തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്തസാമ്പിൾ നൽകാൻ ബൈജു തയ്യാറായില്ല. തുടർന്ന് മദ്യത്തിന്റെ ഗന്ധമുണ്ടെന്നും പരിശോധനയ്ക്ക് തയ്യാറായില്ല എന്നും കാട്ടി ഡോക്ടർ പോലീസിന് മെഡിക്കൽ റിപ്പോർട്ട് കൈമാറുകയായിരുന്നു. സംഭവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരോട് വണ്ടിയൊക്കെ ആകുമ്പോൾ തട്ടും, ഇതിലൊന്നും താൻ പേടിക്കാൻ പോകുന്നില്ല എന്നാണ് ബൈജു പ്രതികരിച്ചത്. അമിത വേഗതയിൽ കാർ ഓടിച്ചതിന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് വകുപ്പ് പ്രകാരവും മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് മോട്ടോർ വാഹന നിയമത്തിലെ വകുപ്പ് നൂറ്റി എൺപത്തിയഞ്ച് പ്രകാരവുമാണ് ബൈജുവിനെതിരെ കേസെടുത്തത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ വലത് ടയർ പഞ്ചറായിരുന്നു. അതിനാൽ ടയർ മാറ്റിയിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ ബൈജുവിന്റെ ഡ്രൈവറെ പോലീസ് വിളിച്ചു വരുത്തിയിരുന്നു. പിന്നാലെ ബൈജുവും അപകടം നടന്ന സ്ഥലത്തെത്തി. ഇതിനിടയിൽ പോലീസ് കാർ മാറ്റാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച ക്യാമറാമാനെ കയ്യേറ്റം ചെയ്യാനും ബൈജു ശ്രമിച്ചിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.